നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അധ്യാപക നിയമനം മാറ്റങ്ങളുമായി UGC വിജ്ഞാപനം. പഠിക്കാത്ത വിഷയത്തിലും PhD നെറ്റ് ആകാം. ഇന്ത്യൻ ഭാഷകളിലെ കോഴ്സുകൾ അധിക യോഗ്യത. UG PG തലത്തിൽ പഠിക്കാത്ത വിഷയങ്ങളിലും PhD എടുക്കാനും നെറ്റ് ഉൾപ്പെടെയുള്ള അധ്യാപക യോഗ്യതാ പരീക്ഷകൾ എഴുതാനും കഴിയുമെന്ന് UGCയുടെ കരട് വിജ്ഞാപനത്തിൽ വ്യവസ്ഥ. തുടർന്ന് ആ വിഷയത്തിൽ അധ്യാപക തസ്തികയിലേക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. മറ്റു ചില വ്യവസ്ഥകൾ ഇങ്ങനെയാണ്. അസോസിയേറ്റ് പ്രൊഫസർ, പ്രൊഫസർ സ്ഥാനക്കയറ്റങ്ങൾക്കും PhD നിർബന്ധം. അധ്യാപകരുടെ MPhil, PhD പഠന കാലയളവ് അധ്യാപന സർവീസ് കണക്കാക്കില്ല. എന്നാൽ ഈ കാലയളവിൽ അവധി എടുത്തിട്ടില്ല എങ്കിൽ സർവീസ് കണക്കാക്കാം. ഇന്ത്യൻ ഭാഷകളിലെ ഒന്നിലധികം UG, PG, PhD യോഗ്യതകൾ അധ്യാപക നിയമനത്തിൽ അധിക യോഗ്യതയായി കണക്കാക്കും. ഇന്ത്യൻ ഭാഷകളിൽ പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങൾക്ക് അധിക ക്രെഡിറ്റ് ലഭിക്കും. കരടിൽ ഫെബ്രുവരി 5 വരെ അഭിപ്രായം അറിയിക്കാവുന്നതാണ്. draftregulations@ugc.gov.in എന്ന ഇമെയിൽ ID വരെയാണ് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുവാനുള്ളത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.